എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോവുകയാണ് ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ നയിക്കാൻ എല്ലാവരുടെയും പിന്തുണ വേണം. ഭരണഘടനാ മൂല്യങ്ങൾ പിന്തുടരുമെന്നും മോദി 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ എംപിമാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ലോക്സഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട എംപിമാരെ മോദി സ്വാഗതം ചെയ്തു. ഇത് 18-ാം ലോക്സഭയാണ്. 18-ന് പ്രാധാന്യം ഏറെയാണ്. ഭാരതീയ പുരാണങ്ങളുടെ എണ്ണം 18 ആണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. മൂന്നാം തവണയും അധികാരത്തിലെത്തിയ സർക്കാർ മൂന്നിരട്ടി അധ്വാനിക്കും. ഒരു സർക്കാർ കേന്ദ്രത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലെത്തുന്നത് 60 വർഷത്തിനിപ്പുറം ആദ്യമായിട്ടാണ്. ജനങ്ങൾ സർക്കാരിന്റെ നയങ്ങളിൽ വിശ്വാസമർപ്പിച്ചതിന്റെ ഫലമാണിതെന്നും മോദി പറഞ്ഞു. പ്രതിപക്ഷം ഉത്തരവാദിത്തോടെ പ്രവർത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷം ഉണ്ടാകണം. പാർലമെന്റിൽ മാന്യത പ്രതിപക്ഷം കാത്തു സൂക്ഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അടിയന്തരാവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി കോൺഗ്രസിനെ പരോക്ഷമായി വിമർശിച്ചു. നാളെ ജൂൺ 25 അടിയന്തരാവസ്ഥ എന്ന കറുത്ത അധ്യായത്തിന്റെ 50-ാം വാർഷികമാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. അടിയന്തരാവസ്ഥയിൽ ഭരണഘടനാ മൂല്യങ്ങൾ അട്ടിമറിച്ചു. ഭരണഘടന സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സർക്കാർ ഭരണഘടനാ തത്വങ്ങൾ പിന്തുടരും. എല്ലാവരുടെയും പിന്തുണ ഉറപ്പാക്കുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. തുടർന്ന് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട എംപിമാർ സത്യപ്രതിജ്ഞ ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രോടേം സ്പീക്കർ ഭർതൃഹരി മഹ്താബാണ് പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. ലോക്സഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനം പാർലമെന്റ് വളപ്പിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് പ്രതിപക്ഷം പ്രതിഷേധിച്ചു. തുടർന്ന് ഭരണഘടനയുടെ പകർപ്പുമായിട്ടാണ് പ്രതിപക്ഷാംഗങ്ങൾ ലോക്സഭയിലേക്ക് എത്തിയത്. പ്രോടേം സ്പീക്കറുടെ സഹായിക്കാനുള്ള പാനൽ ഭർതൃഹരി മഹ്താബ് വായിച്ചപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വെച്ചു. തുടർന്ന് പാനലിൽ നിന്നും പ്രതിപക്ഷ അംഗങ്ങൾ പിന്മാറി. News desk Magnavision.